നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പൊടിയിൽ മുങ്ങി നാട്. വീടും പരിസരവും മൂടിക്കെട്ടി നാട്ടുകാർ. പുറത്തിറങ്ങി നടക്കാൻ നിവൃത്തിയില്ലാതെ ജനം ദുരിതത്തിൽ. കാളികാവ് വണ്ടൂർ റോഡിന്റെ ഇരുവശങ്ങളിലും താമസിക്കുന്നവരാണ് കടുത്ത ദുരിതത്തിലായത്. റോഡ് നവീകരണ പ്രവൃത്തി നടക്കുന്നതാണ് പൊടിശല്യത്തിനു കാരണം. മാസങ്ങളായി പൊടിശല്യം നാട്ടുകാർ അനുഭവിക്കാൻ തുടങ്ങിയിട്ടും ഇതുവരെ ശാശ്വത പരിഹാരമായിട്ടില്ല. പൊടി കാരണം വീടുകളുടെയും കച്ചവട സ്ഥാപനങ്ങളുടെയും വാതിലുകൾ തുറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി പലയിടങ്ങളിലായി പൊളിച്ചിട്ടതാണ് പ്രശ്നത്തിന് കാരണം. പൊളിച്ച സ്ഥലങ്ങളിൽ കോറി വേസ്റ്റ് നിരത്തുകയാണ്. വാഹനങ്ങൾ കടന്നുപോകുന്ന സമയങ്ങളിൽ കണ്ണു കാണാത്ത തരത്തിലാണ് പൊടി പറക്കുന്നത്. പൊടിശല്യം തടയുന്നതിന്റെ ഭാഗമായി ചിലപ്പോഴൊക്കെ കോൺട്രാക്ടറുടെ ചെലവിൽ നനയ്ക്കുന്നുണ്ട്. എന്നാൽ കാര്യക്ഷമമല്ല. പേരിനു മാത്രമാണ് വെള്ളം തളിക്കുന്നത്.
ഒന്നൊന്നര മാസമായി നമ്മൾ ഈ ഒരു കോലത്തിലായിട്ട്. ഇതാണ് നമ്മളെ വീട്. വീട് തുറക്കാൻ കഴിയുന്നില്ല. ഇതാണ് നമ്മളെ ഷോപ്പ്. ഷോപ്പ് തുറക്കാൻ കഴിയുന്നില്ല. ഇതിൽ നടക്കാൻ പറ്റുന്നുണ്ടോ? നടക്കാനും പറ്റുന്നില്ല. രാവും പകലും മൂന്ന് നേരം നമ്മൾ തന്നെ മൂന്ന് നേരം ദാ കണ്ടോ, പിന്നെ വെള്ളമടിക്കും. എന്നാലും എന്നാൽ തന്നെ പൊടി നിൽക്കുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏഹ്, ഇതിനു മുമ്പ് നോമ്പായിരുന്നു. പൊടി ഒരു ഭാഗത്ത് പൊടി, ഒരു ഭാഗത്ത് ചൂട്, ഒരു ഭാഗത്ത് നോമ്പ്. മനുഷ്യനെ അങ്ങോട്ട് വല്ലായ്മയിലോട്ട് മാറ്റുന്ന രീതിയിലാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയാൽ വളരെ നല്ലൊരു കാര്യമാവും. കാരണം എനിക്ക് മാത്രമല്ല, നാട്ടുകാർക്കും ഇതിലെ പോകുന്ന സഞ്ചരിക്കുന്ന എല്ലാവർക്കും വളരെ നല്ലൊരു കാര്യം. അപ്പോൾ അധികൃതർ ഇതിനു വേണ്ടി എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് വിനീതമായി നമ്മൾ കൈകൂപ്പി അപേക്ഷിക്കുകയാണ്.
പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.